Comedy ഉത്സവത്തിൽ ഇനി അടുത്തത് വൈറൽ വീഡിയോ സെഗ്മെന്റ് ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം Pratheesh Nair. Pratheesh, welcome, welcome. പ്രതീഷിന്റെ ഞാൻ പറയുന്നത് ഞാൻ ആ ശബ്ദത്തിലോട്ട് കൊണ്ടെത്തിക്കാം, അതിനുശേഷം പറയുമ്പോഴായിരിക്കും കുറച്ചുകൂടി ആൾക്കാർക്ക് അത് മനസ്സിലാവുക. എപ്പോഴാണെന്ന് റിയലൈസേഷൻ വന്നത് ഈ ഒരു ശബ്ദ സാമ്യത റിയലൈസേഷൻ?
ഒരു +2 കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് കയറുന്ന സമയത്ത്.
അപ്പൊ അതായത് കോളേജിലൊക്കെ ഈ പാട്ടി ഈ രീതിയിൽ പാടാൻ വേണ്ടി മാത്രം ഗാനമേളകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അത് തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ നമുക്ക് ആ ശബ്ദം കേട്ടതിന് ശേഷം പോവാം, അതല്ലേ എൻ്റെ ഒരു രീതി.
Okay okay.
Let's go.
മുന്തിരി പാടം പൂത്ത് നിൽക്കൺ മുറ്റത്ത് കൊണ്ടോവാ, മുത്തുപോലെ നിന്റെ നെഞ്ചിൽ കാത്തു വെച്ചോളാ, മുത്ത് തൊട്ടൻ പട്ടു നെറ്റിയിൽ ഉമ്മ വെച്ചോളാ, പവിട ചുണ്ടിലെ പനനുകിലെ പാൽ കറന്നോളാ. പനി പനി പനി, the weather is so sunny, just drink a bit of honey, it's cooling down. Hey, മുന്തിരി പാടം പൂത്തു നിൽക്കണം മുറ്റത്ത് കൊണ്ടുവാ, മുത്തുപോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാം.
Second stanza.
കാരക്കാരപ്പഴം കസ്തൂരി മാമ്പഴം കണ്ണേ രണ്ടു നിവിത്തൂലേ, തുള്ളിക്കൊരു കുടം കള്ളി മഴക്കാര എന്നെ വന്ന് വിളിക്കൂലേ.
ഓഹോ
ഹേ കാരക്കാരപ്പഴം കസ്തൂരി മാമ്പഴം കണ്ണേ രണ്ടു വീഴ്ത്തൂലേ, തുള്ളിക്കൊരു കുടം കള്ളി മഴക്കാര എന്നെ വന്ന് വിളിക്കൂലേ, കൈക്കുടന്നയിലെന്നെ കോരി കോരി കുടിക്കൂലേ, രാക്കരിക്കിലെ തേൻ തുള്ളിയായി തുള്ളി തുള്ളുമ്പൂലേ, തട്ട് തട്ടിയ പട്ടം കണക്ക് ഞാൻ പാറി പറക്കുന്നു, കെട്ടു നിന്റെ വിരൽ തുമ്പിലല്ലേ കുട്ടിക്കുരുവി പെണ്ണേ.
ഓഹോ ഏയ്
ഹേ മുന്തിരി പാടം പൂത്തു നിൽക്കാൻ മുറ്റത്ത് കൊണ്ടുവാ, മുത്തുപോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാം വെച്ചോളാം.
ആ ഇതിനപ്പുറം എന്തു പറയാൻ. And Udit Narayan.
ഞാനതാ പറഞ്ഞത്, ഞാൻ കയറി വരുമ്പോഴും എനിക്ക് നിഖിൽ പ്രഭ വന്ന അതേ ഫീലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിഖിൽ അന്ന് വന്ന് ഇവിടെ പെർഫോം ചെയ്യുമ്പം അത് കഴിഞ്ഞിട്ട് AR Rahman sir തന്നെ അതെടുത്ത് ട്വീറ്റ് ചെയ്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അതാണ്, അതിലേക്ക് തന്നെ എത്തട്ടെ. ഈ പറയുന്ന പോലെ ആ പാട്ട് റീക്രിയേറ്റ് ചെയ്തതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ.
Thank you so much. Thank you so much.
ശരിക്കും ഭയങ്കര ഫീലാണ്.
Thank you so much.
ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് പഠിക്കണം കേട്ടോ. മ്യൂസിക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും ടാലന്റഡ് അല്ലേ, ശരിക്കും അതും കൂടി പഠിച്ചു തരാൻ വേറെ ലെവലിലായിരിക്കും.
Start ചെയ്തിട്ടുണ്ട് പഠിക്കാൻ.
പിന്നല്ല, അതെ, ഓ അത് മതി. അതാണ് ശരിക്കും ഏത് കാലഘട്ടം ഇല്ലല്ലോ അതിന് ശേഷം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ, അപ്പോൾ കോളേജ് കാലഘട്ടത്തിലാണ് ഈ ഒരു സാമ്യത പിടിച്ചത് ആണ് അല്ലേ?
അതെ അതെ അതെ. എഞ്ചിനീയറിംഗ് പറ്റുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ ഇതിലേക്ക് തിരിച്ചു.
ഈ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്ത് എല്ലാവരും സിനിമയിലും പാട്ടിലുമാണല്ലോ.
അതിൽ ചെല്ലുമ്പോൾ നമ്മുടെ യഥാർത്ഥ കഴിവ് മനസ്സിലാവും എന്ന് പറയുന്നത്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഏറ്റവും ഫേവറേറ്റ് ഉദിത് നാരായണൻ പാട്ട് ഏതാ ഹിന്ദിയിൽ?
ഹിന്ദിയിൽ ഏജനെ തും പാസായ പാടും.
ഏജ്നബി ഏതാണ് ഏറ്റവും? ആ ഓക്കെ, തുമ്പാസായ.
പാടാം.
ഓക്കെ ശരി, നല്ലത്.
Sure. तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए, अब तो मेरा दिल जागे न सोता है, क्या करूँ हाय कुछ कुछ होता है, क्या करूँ हाय कुछ कुछ होता है।
ഓഹോ,
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए।
ആഹാ, beautiful.
Thank you, thank you so much.
ഒരു റിക്വസ്റ്റ് ഇട്ടോട്ടെ ഏജ്നബി, പറ്റുമോ? ജസ്റ്റ് ഒന്ന് ബാക്ക് ചെയ്താൽ മതി.
ऐ अजनबी तू भी कभी आवाज दे कहीं से, ऐ अजनबी तू भी कभी आवाज दे कहीं से, मैं यहाँ टुकड़ों में जी रहा हूँ, मैं यहाँ टुकड़ों में जी रहा हूँ, तू कहीं टुकड़ों में जी रही है।
ഓ
ऐ अजनबी तू भी कभी आवाज दे कहीं से, ऐ अजनबी तू भी कभी आवाज दे कहीं से।
ഓ ഓ ഓ, സൂപ്പർ സൂപ്പർ. പ്രതീഷിന്റെ യഥാർത്ഥ വോയിസ് തന്നെയാണോ?
ഈ സംസാരിക്കുന്നതാണ് എൻ്റെ വോയിസ്.
ആണ് അല്ല, ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ വേറെ രീതിയിൽ പാടാൻ പറ്റുമോ?
വേറെ രീതിയിൽ ഞാൻ ആക്ച്വലി ഒരു ബോളിവുഡ് സോങ്സ്, അർജിത് സിംഗിൻ്റെ സോങ്സ് പാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആണ്
പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു വോയിസിലേക്കുള്ള ട്രാൻസ്ഫർ.
ഇത് വന്നത്. അർജിത്തിന്റെ ഒരു പാട്ട് നമുക്കൊരു 4 വരി ഒന്ന് ചുമ്മാ.
ഓക്കെ, ഷുവറായിട്ടും പാടാം. ഷുവറായിട്ടും ഒരു ക്ലാസിക് സോങ് തും ഹി ഹോ പാടാം.
പിന്നെ ഓ
ഷുവറായിട്ടും. हम तेरे बिना अब रह नहीं सकते, तेरे बिना क्या वजूद मेरा।
हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा अगर हो जाएंगे तो खुद से ही हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो चैन भी, मेरा दर्द भी, मेरी आशिकी अब तुम ही हो।
Beautiful, beautiful. അപ്പൊ മറ്റേ വോയിസ് അങ്ങനെ പിടിച്ചു പാടണമെങ്കിൽ അത് ഒട്ടും എളുപ്പമല്ല. malayalam പാട്ട് പാടുമായിരുന്നു ആ സമയത്ത്? ഇപ്പൊ ഈ പറഞ്ഞ പോലെ
കുറവാണ്, അത് ചിലപ്പോൾ ശരിയായില്ലെന്ന് വരും, അങ്ങനെ ഒരു പേടിയുണ്ട്.
ആണോ? എന്നാലും നമുക്കൊരു അറിയാവുന്നൊരു malayalam പാട്ട് 4 വരി.
ലൈലാകമേ വേണം പാടാൻ.
ലൈലാകമേ. ഓക്കെ, ആ ഓക്കെ, ഷുവർ.
തീർച്ചയായും, തീർച്ചയായും. പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം, തേടുന്നു പുതുതീരങ്ങൾ കൊതി തീരാതെ ഹൃദയം, കണ്ണെത്താ ദൂരത്തെ കൺചിമ്മും ദീപങ്ങൾ നാം കണ്ട സ്വപ്നങ്ങൾ പോ. ലൈലാകമേ പൂച്ചൂടുമോ വിടവാങ്ങുമീ രാത്രി തൻ വാതിലിൽ, ആകാശമേ നീർ പെയ്യുമോ പ്രണയാർദ്രമീ ശാഖിയിൽ ഇന്നിതാ.
വോ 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 വോ, നിങ്ങളൊരു ബ്രില്യൻ സിംഗറാണ്. അതിനപ്പുറം ബാക്കിയൊക്കെ അതിന്റെ വഴിക്കാണ്. പക്ഷെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പാടുമ്പോഴൊക്കെ മറ്റവരുടെ സിഗ്നേച്ചർ നിങ്ങളുടെ കയ്യിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് it's A ഭയങ്കര ഒരു ഗോഡ് ഗിവൺ ഗിഫ്റ്റ് ആണ് കേട്ടോ.